നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി വിതരണത്തിൽ പുതിയ മാറ്റങ്ങൾ, അതുപോലെ തന്നെ ഈ ഒരു സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത ഗുണഭോക്താക്കൾ എന്നിവരെല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുകയാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം, മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് നിരവധി ആളുകൾ പുറത്തേക്ക്. പത്തൊമ്പതാമത്തെ ഗഡു ലഭിച്ച പലർക്കും ഇരുപതാമത്തെ ഗഡു ലഭിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇനി അടുത്ത ഗഡുവും ഇങ്ങനെയുള്ള ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുകയില്ല. മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് ഈ ഒരു പട്ടികയിൽ നിന്നും പുറത്തായിരിക്കുന്നത് എന്നാണ് ഏറ്റവും പുതിയതായി വന്നിരിക്കുന്ന റിപ്പോർട്ട്. ഇരുപതാമത്തെ ഗഡു കാത്തിരിക്കുന്ന പല ഗുണഭോക്താക്കളുമുണ്ട്. അനർഹരായ നിരവധി ആളുകൾ വാങ്ങുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇതിൻ്റെ നടപടിക്രമങ്ങൾ കൂടുതൽ കർശനമാക്കിയതിനെ തുടർന്നാണ് പലരും ഈ ഒരു പട്ടികയിൽ നിന്ന് തന്നെ പുറത്തായിരിക്കുന്നത്. ഇ കെ വൈ സിയും ലാൻഡ് സീഡിങ്ങും പൂർത്തിയാക്കിയവർക്കാണ് തുക ലഭിച്ചത്. ഏറ്റവും പുതിയതായി agri start registration I D എടുത്തവർക്ക് മാത്രമേ ഇനി പി എം കിസാൻ ആനുകൂല്യം ലഭിക്കൂ എന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. വ്യത്യസ്തമായ കൃഷിസ്ഥലം പേരിലുണ്ടെങ്കിലും ഒരേ വീട്ടിലെ രണ്ട് പേർക്ക് ആനുകൂല്യം വാങ്ങുന്നതിനും രണ്ടായിരത്തി പത്തൊമ്പതിലെ കരമടച്ച രസീതിൽ ഒന്നിലധികം പേരുള്ളത് പോലുള്ള മിസ്മാച്ച് മൂലവും പലരും ഈ ഒരു പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. പദ്ധതിയിൽ ചേർന്ന കാലത്ത് ആദായ നികുതി അടയ്ക്കാതിരുന്ന പലരും കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഏതാനും വർഷങ്ങൾ മുതൽ ആദായ നികുതി അടച്ചു തുടങ്ങിയവരിലും കിസാൻ സമ്മാൻ നിധിയിൽ നിന്നും പുറത്താവും. കിസാൻ സമ്മാൻ നിധിയിൽ പേരുള്ളവർ മാത്രമല്ല, അയാളുടെ ഭാര്യയോ ഭർത്താവോ ആദായ നികുതി അടയ്ക്കുന്നുണ്ടെങ്കിലും പിന്നീട് ആ കുടുംബത്തിന് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതല്ല. ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് ഉദ്യോഗസ്ഥരുടെ നേരിട്ടുള്ള പരിശോധന കഴിയും വരെ താൽക്കാലികമായി ഈ ഒരു ആനുകൂല്യം സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്നുള്ള അറിയിപ്പും പലർക്കും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസത്തിന് ശേഷം ഭൂമി വാങ്ങിയ രേഖകൾ നൽകി കിസാൻ സമ്മാൻ നിധിയിൽ രജിസ്റ്റർ ചെയ്ത് ആനുകൂല്യം വാങ്ങുന്നവരുമുണ്ട്. ഇങ്ങനെയുള്ളവരുടെ രേഖകൾ ഉദ്യോഗസ്ഥർ ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്ന രീതിയിൽ നേരിട്ട് സ്ഥല പരിശോധനയും രേഖാ പരിശോധനയും നടത്തുകയും അനർഹനാണെങ്കിൽ പുറത്താക്കുകയും ചെയ്യും. പദ്ധതിയിലൂടെ ആനുകൂല്യം ലഭിക്കാൻ രണ്ട് ഹെക്ടർ വരെ എന്ന പരിധി കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിരുന്നു. എത്രയധികം ഭൂമിയുള്ളവർക്കും കുറവ് ഭൂമിയുള്ളവർക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിന് യാതൊരു തടസ്സവും തന്നെയില്ല. എന്നാൽ കൃഷിഭൂമി ഉണ്ടായിരിക്കണം എന്ന് മാത്രം. കൃഷി ചെയ്യാൻ പറ്റാത്ത ഭൂമിയോ കൃഷിക്കല്ലാതെ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂമിയോ ആണെങ്കിൽ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം തടയപ്പെടാനും സാധ്യതയുണ്ട്.
തടസ്സം നേരിട്ടിട്ടുള്ള ആളുകൾ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ച് ആ ഒരു തടസ്സം എന്താണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ കൃഷിഭവനുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് ആ ഒരു തടസ്സം പരിഹരിച്ചാൽ മാത്രമേ അടുത്ത ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുകയുള്ളൂ. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കൾ അവരുടെ അക്കൗണ്ടുകൾ ഒന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് അക്കൗണ്ടുകളിലേക്ക് ഇപ്പോൾ കൈമാറിയിട്ടുള്ളത്. കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ആ ഒരു വിഹിതത്തിന്റെ കുറവുണ്ടായിരിക്കും. അത് പിന്നീടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവുക. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും തുക കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കൈകളിൽ ലഭിക്കുന്ന ഗുണഭോക്താക്കളാണെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ കൈകളിലേക്ക് സഹകരണ സംഘങ്ങൾ വഴി ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭ്യമാവുന്നതാണ്. ഒക്ടോബർ പത്തിനകം തന്നെ എല്ലാ ഗുണഭോക്താക്കൾക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുകയും ചെയ്യും. മസ്റ്ററിംഗ് ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് തുക ലഭിക്കുന്നതിൽ തടസ്സം നേരിടും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നത് അതിനുശേഷമായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടുകളിലോ അല്ലെങ്കിൽ കൈകളിലോ ഈ ഒരു തുക ലഭിച്ചു തുടങ്ങുന്നത്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.